ഇതിൽ കൂടുതൽ ആവേശകരമായ മത്സരം rcb ആരാധകർക്ക് ലഭിക്കാനില്ല. I P L പുതിയ സീസണിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ ഏകപക്ഷീയമായ വിജയമാണ് rcb സ്വന്തമാക്കിയിരിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ ഏറെ നാളുകൾക്ക് ശേഷം rcb പരാജയപ്പെടുത്തി എന്നുള്ളതും ഈ മത്സരത്തിന്റെ പ്രധാന പ്രത്യേകതയാണ്. ഏകദേശം മൂന്ന് ഓവറുകൾ ബാക്കി നിർത്തിയാണ് ആർ സി ബിയുടെ വിജയം, അതും ഏകപക്ഷീയമായ ഏഴ് വിക്കറ്റിന്. Kolkata Knight Riders R C B മത്സരത്തിൽ ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള ആർ സി ബിയുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ തുടങ്ങാൻ സാധിച്ചെങ്കിലും മധ്യ ഓവറുകളിൽ അജിങ്ക്യ രഹാനെ narine കൂട്ടുകെട്ട് rcb വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കി. അമ്പത്തിയഞ്ച് പന്തിൽ നൂറ്റിമൂന്ന് റൺസിന്റെ കൂട്ടുകെട്ടാണ് രഹാനെയും നരൈനും ചേർന്നൊരുക്കിയത്. അതിൽ രഹാനെ അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ സുനിൽ narine നാൽപ്പത്തിനാല് റൺസാണ് നേടിയത്. എന്നാൽ പിന്നാലെ വന്ന ആർക്കും ആ മൊമെന്റം ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ച കൊൽക്കത്തയെ ശരിക്കും സമ്മർദ്ദത്തിലാക്കിയിരുന്നു. താരതമ്യേന പുത്തൻ ടീമുമായി ഇറങ്ങിയാൽ കൊൽക്കത്ത മധ്യ ഓവറുകളിൽ വിയർക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതേസമയം rcb ബോളർമാർ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. krunal pandya നാല് ഓവറിൽ ഇരുപത്തിയൊമ്പത് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ജോഷ് ഹേസൽവുഡ് നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റാണ് സ്വന്തമാക്കിയത്. യശ് ദയാൽ, റസിഖ് ദർ സലാം, സുയാഷ് ശർമ്മ എന്നിവരും ഓരോ വിക്കറ്റ് വീതം നേടി. ഭുവനേശ്വർ കുമാർ ഇല്ലാതെ മത്സരത്തിനിറങ്ങിയ rcb വിയർക്കുമെന്നാണ് പലരും വിചാരിച്ചിരുന്നത്. എന്നാൽ പത്താം ഓവർ തൊട്ട് അതിഗംഭീരമായ പ്രകടനത്തിലൂടെ കൊൽക്കത്തയെ മത്സരത്തിൽ തോൽപ്പിക്കാൻ സാധിച്ചു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ഏറെ നിർണായകമായത് phil salt virat kohli കൂട്ടുകെട്ടാണ്. തൊണ്ണൂറ്റിയഞ്ച് റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടാണ് rcb ഒരുക്കിയത്. അതും പവർ പ്ലേയിൽ എൺപത് റൺസാണ് നേടിയത്. phil salt ആർ സി ബിക്ക് വേണ്ടി ആദ്യ അർദ്ധ സെഞ്ചുറി നേടി. മുപ്പത്തിയൊന്ന് പന്തിൽ ഒമ്പത് ഫോറും രണ്ട് സിക്സും അടങ്ങുന്നതായിരുന്നു ഫിൽ സോൾട്ടിന്റെ ഇന്നിംഗ്സ്. virat kohli മുപ്പത്തിയാറ് പന്തിൽ നാല് ഫോറും മൂന്ന് സിക്സും അടക്കം അമ്പത്തിമൂന്ന് റൺസ് നേടി നോട്ടൗട്ടായപ്പോൾ ക്യാപ്റ്റൻ രജത് patidar പതിനാറ് പന്തിൽ മുപ്പത്തിനാല് റൺസാണ് നേടിയത്. അഞ്ച് ബൗണ്ടറിയോട് കൂടിയായിരുന്നു ഇന്നിംഗ്സ്. അതേ അഞ്ച് പന്തിൽ ലിയാം ലിവിങ്സ്റ്റണും പതിനഞ്ച് റൺസ് നേടി. കൊൽക്കത്ത ബോളർമാർ താരതമ്യേന മത്സരത്തിൽ റൺസ് വഴങ്ങി. സ്പെൻസർ ജോൺസൺ രണ്ട് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസ് വഴങ്ങിയപ്പോൾ varun ചക്രവർത്തിയും വൈഭവ് അറോറയും നാൽപ്പത്തിമൂന്നും നാൽപ്പത്തിരണ്ട് റൺസ് വീതം നൽകി. ഹർഷിത് റാണ മൂന്ന് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസാണ് വഴങ്ങിയത്. സുനിൽ narine മാത്രമാണ് ബോളേഴ്സിൽ മികച്ചു നിന്നത്. അതിഗംഭീരമായ തുടക്കം ടൂർണമെന്റിൽ ലഭിച്ചത് ആർ സി ബിക്ക് ഉണ്ടാക്കുന്ന ആത്മവിശ്വാസവും ചെറുതൊന്നുമല്ല. ഏറെ നിർണായകമായത് ആർ സി ബിയുടെ പ്രധാനപ്പെട്ട ഇന്നിങ്സുകൾ തന്നെയാണ്. സമ്പൂർണ്ണ ആധിപത്യത്തോടുകൂടി ആദ്യ മത്സരം ജയിക്കാനായെന്നുള്ളതും എടുത്തു പറയണം.